ഉമ്മ, എന്താടി? അല്ലിമ്മ, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിക്കണോ? നമ്മളെ മാനൂനെ ഇമ്മോട് എന്തോ ഒരു അടുപ്പക്കുറവുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ? പ്രത്യേകിച്ച് എന്നോട്. ഓന് ഞാൻ ഇവിടെ ഉണ്ടാകുമ്പോ ഇന്നെന്തോ ഒരു കാര്യാണ്. എന്റെ എല്ലാ സുഖവിവരം അന്വേഷിച്ചിട്ട് ഓൻ പുറത്തേക്കട് പോകലുള്ളൂ. ഇതിപ്പോ 2 ദിവസമായി ഓനെ ഞാൻ ശ്രദ്ധിക്കണേ. ഓൻ എന്നോടൊരു മൈൻഡും ഇല്ല. എന്തോ പറ്റിക്കണേ. ആ, അതിപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങനെയൊക്കെ തന്നെയൊക്കാരം വരവ്. എടി, പെണ്ണെട്ടി കഴിഞ്ഞാ കാലും കെട്ടിന്നാ പറയാ. ഓള് മുണ്ടാപ്പൂച്ചയാണെന്നും പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഔത്ത് കയറി കുത്തിരിക്കണ എന്തിനാ? മുണ്ടാമ്പൂച്ചേനെ കാലടക്കുക. ഓനെ പറഞ്ഞ് കുത്തിത്തീർപ്പ് ഉണ്ടാക്കുകയാണ്. വെറുതെ അല്ല ഒരു മുണ്ടാട്ടല്ലാത്തത്. ഇജ്ജ് പറയണേൽക്ക് ഞാനത് കൊറേ ആയിക്കണ് സഹിച്ചിന്. ഒക്കെ ഓളെത്തിണ്ടല്ലോ ഒരു യമുനാറാണി കൊണ്ടുപോയിക്കണല്ലോ വാൽമ കടുപ്പിച്ച്. എവിടുക്കാ എന്താ വല്ലതും നമ്മളെ അറിഞ്ഞിക്കണോ? അതൊക്കെ ഓളം എടുക്ക. അത് എന്നെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാഞ്ഞിട്ടൊന്നല്ല ഇമ്മ. ഓള് യമുനാറാണി അല്ലേ, യമുനാറാണി. ഏതായാലും തെണ്ടലും തിരിയലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരട്ടെ. ഇന്നത്തോടെ ഓളെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓനെ അങ്ങോട്ട് ഒഴിഞ്ഞ് ഓൾക്കൊരു കളിക്കാട്ട് കൊടുക്കാൻ പറ്റുമോ? അത് നടക്കൂല. ആ പൂതികൾ മനസ്സിൽ വെച്ചോട്ടെ. ഇമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. ഓല് കേറി വരുന്ന വരവില് എന്റെ പെങ്ങളിങ്ങനെ ഒരു അവസ്ഥയിൽ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ട് കാച്ച് രണ്ട് കാച്ചിക്കോളി. താനെ ഓരെ പത്തി തായും. നോക്കമ്മക്ക് എന്നിട്ടാക്ക ബാക്കി. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ ഒടുക്കം ഉമ്മക്കന്നെ അതൊരു പാരകരുത് കേട്ടോ. അതെങ്ങനെ ഇമ്മ പാരേകണത്? ഒക്കെ ഞാൻ പ്ലാൻ ചെയ്തിക്കണേ. നിങ്ങൾ എന്റെ ഒപ്പം നിന്നാ മതി. ഇങ്ങോട്ട് വാടി. കൊറേ ദിവസമായിക്കണ് എന്നിട്ട് കളിപ്പിക്കണേ. അതിനൊരു അവസരം എനിക്ക് തരും. വരുന്നില്ലല്ലോ. അല്ലിമ്മ, വരുന്ന വരവത്തിനെ അങ്ങോട്ട് ചെന്ന് കണ്ട് കാല് പിടിച്ചാൽ നിക്കണ്ട കേട്ടോ. എന്താ ഉദ്ദേശം എന്ന് അറിഞ്ഞിട്ട് അകത്തേക്ക് കയറ്റിയാ മതി. ഏതായാലേ അങ്ങോട്ട് കേറി വരട്ടെ. അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ ഇപ്പത്.
ഓളോളെ പെരേല് കാട്ടുന്ന പഠിപ്പാവും ഇവിടെയും കാട്ടാൻ കണ്ടിക്കണത്. അതൊന്നും ഇവിടെ ശരിയാവൂല. നിങ്ങൾ മാറിക്കവിടുന്ന്.
ഈ പൈസ എടുത്തേക്ക്, ഞാൻ ഇപ്പൊ വരാട്ടോ.
അല്ല മാനു, ഇജ്ജ് എവിടേക്ക് വന്ന പാടോട് പോണത്? അനക്ക് തിന്നാനൊക്കെ വേണ്ടേ?
വേണ്ടമ്മ, ഞങ്ങൾ പുറത്തുനിന്ന് നിൽക്കണേ, ഞാൻ ഇപ്പൊ വരാം.
അല്ല മാനു, ഇജ്ജ് അവിടെ നിന്ന് നിന്നാ? അല്ലടാ, ഇജ്ജ് പോയപ്പോ അനക്ക് ആ പെണ്ണിനെയും കൂടി ഒന്ന് കൊണ്ടുപോയിക്കൂടേനിയോ? ഹേയ്, അത് നിങ്ങൾ പോയപ്പോ തൊട്ട് കണ്ണ് നിറച്ച് കുത്തിറക്കേനി. ഒരു നല്ല വാക്ക് അതിനോട് മുണ്ടി അതിനൊന്ന് ഒപ്പം കൊണ്ടു നടക്കുന്ന ചേച്ചിനുണ്ടോ ജി? അതിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ വന്ന് നിൽക്കല്ലേ, അത് ഇജ്ജ് മറന്നോ?
എന്നിട്ട് ഓളെടുത്തുമ്മ. ഐസ്, ഞാൻ ഇപ്പൊ അത്രക്കൊന്നും ചിന്തിച്ചില്ല.
ഓളവിടെ അകത്തുണ്ട്. ഇനിയിപ്പോ ഓളോട് കുറിച്ചൊന്നും ചോദിച്ചാലും പറയാനൊന്നും നിൽക്കണ്ട. ആകെ ഇടങ്ങാറായിക്കണ അതിന്റെ മനസ്സ്. അവിടുന്നോ മനസ്സ് ഇടങ്ങാറായി വന്നതാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴും സ്വന്തം പെരയിലൊന്നും വന്നത് ഇവിടെ ഒരു സമാധാനം ഇല്ലാച്ചാ പിന്നെ എന്താ കാട്ടണത്? എന്താ ശരിക്കും എന്റെ ഓളെന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാ. ഞങ്ങളെക്കാളും നല്ലത് ഓളാണ് പറയണത്. ഓളിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോ ഓളെ മുന്നിൽ കൂടെ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പോയപ്പോ ഓൾക്കത് എത്ര സഹിച്ചു. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കണ്ടറിഞ്ഞാ മതി. ഇനിയിപ്പോ ഒന്നും ചോദിച്ചാലും പറയാൻ നിൽക്കണ്ട. ഇജ്ജ് പോകാണെങ്കിൽ പോയി വാ.
അല്ല, രണ്ടാളും കൂടി കറങ്ങി അടിച്ചിട്ടേ എന്തൊക്കെ വാങ്ങിയത്? രാവിലെ ഇറങ്ങി പോയതാണല്ലോ. ഇതെന്താടി കീസില്? അത് ഇങ്ങോട്ട് തന്നേ താത്ത. എന്താടി ഞാൻ നോക്കിയാല് എന്താ ഒരു പേടി? ഇതെന്താ ചുരിദാറോ? എന്താ ഇപ്പൊ ഒരു ചുരിദാർ വാങ്ങല്? അത് മറ്റന്നാളല്ലേ എന്റെ വീടിന്റെ അടുത്തുള്ള കല്യാണം, അതിനു വേണ്ടി വാങ്ങിയതാ. ഓ, വീടിന്റെ അടുത്തുള്ള കല്യാണത്തിന് ഇതൊക്കെ വാങ്ങണോ? ഏതായാലും ഈ കളർ ചുരിദാർ എനിക്കില്ല, നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് ഞാനത് എടുക്കാം. അതാ അത് ഏതാ ഒരതുമില്ല. ഇവിടെ ഞാൻ പറയണ കേട്ട് നടന്നാ മതിച്ച്. ഓള് കല്യാണത്തിന് പോകുകയാണല്ലോ. അല്ല, നാളെ കഴിഞ്ഞ് മറ്റന്നാളല്ലേ ഇമ്മാനെ ചെക്കപ്പിന് കൊണ്ടുപോണത് മഞ്ചേരിക്ക്? എന്നിട്ട് ഇജ്ജ് ഇവിടുന്നിട്ട് പോയിട്ട് ആരമ്മാനെ ഇവിടുന്ന് കൊണ്ടുപോണത്? പെരക്കാരായിട്ട് കൂട്ടം കെട്ടി അയിഞ്ഞാടാൻ പോണോള്. മര്യാദക്ക് ഞാൻ പറയണ കേട്ട് ഇവിടെ നിന്നാ മതി. അത് ഇക്ക പറഞ്ഞല്ലോ ഇക്കുറി ഇമ്മാനൊപ്പം താത്ത പോയിക്കോളാന്ന്. ആഹാ, ഓനങ്ങനെ പറഞ്ഞോ? ഓൻ അങ്ങോട്ട് വന്നിട്ട് ഓനോട് ചോദിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. അല്ല, ഇതുവരെ ഓനെ നല്ല ഇമ്മാനെ നോക്കിയത് ഞാനിപ്പഴല്ലേ കയറി വന്നിക്കണത്. ഇപ്പൊ എന്താ ഒരു മാറ്റം? പിന്നെ ഒരു കാര്യണ്ട്, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നോ. അന്റെ കളി മേലത്തരൊന്നും ഇവിടെ വേണ്ട. ഇവിടെ ഇമ്മാനെ നോക്കാനാണ് ഓനെക്കൊണ്ട് പെണ്ണിടിച്ചിക്കണത്, അല്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കാനല്ല. ഓന്റെ സ്വന്തം ഇമ്മയും പെങ്ങളും ഉണ്ട്. ഓൻ രണ്ടാളെയും കഴിഞ്ഞിട്ടുള്ളൂ പെണ്ണുങ്ങളും പെണ്ണുങ്ങളെ പെരക്കാരും നാട്ടുകാരും അയൽവക്കക്കാരും ഒക്കെ. മനസ്സിലാക്കി നിന്നാ മതി.